നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. A I S F Kozhikode ജില്ലാ സമ്മേളനം പേരാമ്പ്രയിൽ സംഘടിപ്പിച്ചു. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് ആർ എസ് രാഹുൽ രാജ് ഉദ്ഘാടനം ചെയ്തു.
A I S F Kozhikode ജില്ലാ സമ്മേളനം പേരാമ്പ്ര ജി യു പി സ്കൂളിൽ സംഘടിപ്പിച്ചു. സംഘടന ജില്ലാ പ്രസിഡന്റ് ചിത്ര വിജയൻ പതാക ഉയർത്തി.
പഠിക്കുക നാം സഖാക്കളെ, ഒപ്പം നമുക്ക് പോരാടാം, ഒപ്പം നമുക്ക് പോരാടാം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ഉയരെ വാനിൽ കൊടി. ഇൻകുലാബ് സിന്ദാബാദ്. I S F സിന്ദാബാദ്, I S F സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്, ജില്ലാ സമ്മേളനം സിന്ദാബാദ്.
എ I S F സംസ്ഥാന പ്രസിഡന്റ് ആർ എസ് രാഹുൽ രാജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണിയാണ് ഈ രാജ്യത്ത് അധികാരത്തിലേറുന്നതെങ്കിൽ നല്ല നാളുകളായിരിക്കും ഈ നാട്ടിലെ സകലമാന ജനങ്ങൾക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പിനെ അവരുടെ ഇലക്ഷൻ പ്രകടന പത്രികയിലെ തന്നെ ഏറ്റവും പ്രധാന മുദ്രാവാക്യമായി ഉയർത്തിക്കാണിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പി നേരിട്ടത്. അതിന്റെ സകലമാന വിഷയങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അഭ്യസ്ത വിദ്യരായ യുവതി യുവാക്കൾക്ക് രണ്ട് കോടി തൊഴിലവസരങ്ങൾ ഈ രാജ്യത്ത് സൃഷ്ടിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന ഒരു ഗവൺമെന്റായിരുന്നു, ഒരു മുന്നണിയായിരുന്നു അന്ന് ബി ജെ പി. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേറി. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും അത്തരത്തിൽ ഭരണ തുടർച്ചയുണ്ടായി. പതിനൊന്ന് വർഷം പൂർത്തീകരിക്കുമ്പോൾ അന്ന് ബി ജെ പി നൽകിയ മുദ്രാവാക്യം നാം പരിശോധിച്ചാൽ ഇരുപത്തിരണ്ട് കോടി ജനങ്ങൾക്ക്, യുവതീ യുവാക്കൾക്ക് ഈ രാജ്യത്ത് അത്തരത്തിൽ തൊഴിൽ ലഭിക്കേണ്ടതാണ്.
സംഘാടക സമിതി ചെയർമാൻ യൂസഫ് കോറോത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അനന്തജിത്ത് ബി എസ് രക്തസാക്ഷി പ്രമേയവും ശ്രേയ ബാബു അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സി പി ഐ ജില്ലാ സെക്രട്ടറി ബാലൻ മാസ്റ്റർ, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് പി ഗവാസ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ R Sasi, Ajay Avala, A I Y F ജില്ലാ secretary Abhijith Koroth, A I S F സംസ്ഥാന vice president B Darshith, A K S T U ജില്ലാ secretary B B Bineesh, A K Chandran master, മഹിളാ സംഘം ജില്ലാ സെക്രട്ടറി ടി ഭാരതി ടീച്ചർ എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. വൈശാഖ് കല്ലാച്ചി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പി കെ രാജു നന്ദി പറഞ്ഞു. News bureau, media vision.